ജീവപര്യന്തം എന്നാൽ ജീവപര്യന്തം തന്നെയാണ് എന്ന് പല സമയങ്ങളിൽ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. 3 ജീവപര്യന്തം ഒരു കോടതി വിധിക്കണമെങ്കിൽ ആ ശിക്ഷയുടെ വ്യാപ്തി എത്രത്തോളമാണ്, അല്ലെങ്കിൽ ആ കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് കോടതിക്ക് ബോധ്യമുള്ളത് കൊണ്ടല്ലേ 14 വർഷം കഴിയുമ്പോൾ പുറത്തു വരാനാണെങ്കിൽ എന്തിനാണ് 3 ജീവപര്യന്തം ഒരു പ്രതിക്ക് വിധിക്കുന്നത്?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 3 ജീവപര്യന്തമാണെങ്കിലും ഈ എല്ലാ ജീവപര്യന്തവും ഒറ്റത്തവണയായി ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതി ഈ കേസിലെന്നാണ്. ഈ കേസിൽ അകത്ത് CrPC 432, ഇപ്പോൾ BNSന്റെ 473 പ്രകാരം സംസ്ഥാന ഗവൺമെന്റിന് ഒരു പ്രതിയുടെ ശിക്ഷ വിധികൾ നിർത്തിവെക്കാനും ഇളവ് ചെയ്യാനും ലഘൂകരിക്കാനുമുള്ള അധികാരമുണ്ട്. ആ അധികാരമാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു ഗവൺമെന്റിന് അനുവദിക്കപ്പെട്ടിട്ടുള്ള അധികാരമാണ് ആ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇത്തരം അധികാരങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് ജനാധിപത്യ വിരുദ്ധമാവാനോ ആർബിട്രറി ആവാനോ പാടില്ല, ഏകപക്ഷീയമാകാനോ പാടില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ജ്യോതികുമാർ പറഞ്ഞതുപോലെ നമ്മുടെ ജയിലുകളിൽ നിരവധി ആളുകൾ ഈ ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ടും ഇതിനകത്തൊക്കെ പുറത്തിറങ്ങാൻ കഴിയാതെ കിടക്കുന്ന ആളുകളുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് വളരെ തിടുക്കപ്പെട്ടുകൊണ്ട് 14 വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ തന്നെ അവരെ പുറത്തിറക്കാനുള്ള ഒരു ശ്രമം ഗവൺമെന്റ് നടത്തുന്നത്. ഗവൺമെന്റിന് താല്പര്യമുള്ള ആളുകളെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യത്തിന് വേണ്ടി കുറ്റകൃത്യം ചെയ്ത ആളുകളെയോ അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളെയോ മോചിപ്പിക്കാൻ വേണ്ടിയല്ല വാസ്തവത്തിൽ ഇത്തരം അധികാരങ്ങൾ ഗവൺമെന്റിന് നമ്മുടെ ഭരണഘടന നൽകിയിട്ടുള്ള അധികാരങ്ങൾ അല്ലെങ്കിൽ നിയമം പാർലമെന്റ് പാസ്സാക്കുന്ന നിയമം നൽകുന്ന അധികാരങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ വാസ്തവത്തിൽ ഈ അധികാരം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ വീഴ്ച സംഭവിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇത് റദ്ദാക്കപ്പെട്ടേക്കാം. ഈ കാരണം ബൽക്കീസ് ബാനുവിന്റെ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി നമ്മുടെ മുമ്പിലുണ്ട്. ഗുജറാത്ത് കലാപത്തിന്റെ ഭാഗമായി അതിലെ 11 പ്രതികളെ ശിക്ഷ റെമിഷൻ നടത്തിയത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സെറ്റസൈഡ് ചെയ്യുകയുണ്ടായി. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റ്, അത് അപ്രോപ്രിയേറ്റ് ഗവൺമെന്റ് എന്ന് പറയുന്നത് ശിക്ഷ വിധിച്ച ആ കോടതി നിലനിൽക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഈ ഗുജറാത്ത് ഗവൺമെന്റ് അന്ന് ക്രൈറ്റീരിയകളൊന്നും പാലിക്കാതെ, അതായത് സെക്ഷൻ 432, 433, 433A, 434, 435 CrPC BNSSലോട്ട് വരുമ്പോൾ അത് 473 മുതലായ സെക്ഷനിലോട്ട് മാറുന്നു. അപ്പൊ ഇത്തരം ശിക്ഷകളിൽ പറഞ്ഞിരിക്കുന്ന ക്രൈറ്റീരിയകൾ പാലിക്കാതെയാണ് ഗുജറാത്ത് ഗവൺമെന്റ് അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ കേസിലെ പ്രതികളെ റെമിഷൻ ചെയ്യാൻ വേണ്ടി തയ്യാറായത്. അത് തന്നെയാണ് ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇത്തരം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരം കൊടും കുറ്റവാളികളെ പുറത്തിറക്കുമ്പോൾ പാലിക്കപ്പെടേണ്ടുന്ന ക്രൈറ്റീരിയകൾ ഇതിന് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റിന് നിലവിലുള്ള ജഡ്ജ്മെന്റ് പ്രകാരം ഇത്തരം അതിസൂക്ഷ്മമായ പരിശോധനകൾ തന്നെ ഇത്തരം കേസുകളിൽ റെമിഷൻ അനുവദിക്കുമ്പോൾ നടത്തേണ്ടതാണ്.
ശരി, വേണ്ടതാണ്.